രാവിലെ എണീറ്റ വഴിക്ക് ഒരു ചായ അത് നിർബന്ധമാണല്ലേ? ചായ കിട്ടിയില്ലെങ്കിലേ വല്ലാത്തൊരു ഉന്മേഷക്കുറവാണ്. രാവിലെ വീട്ടിലെ ചായ കുടിക്കുന്നതിന് പകരം ചായക്കടയിൽ പോയി ചായ കുടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ ആ കാഴ്ച കാണുന്നത് തന്നെ വളരെയധികം സന്തോഷം തരുന്ന ഒരു കാര്യമാണല്ലേ? എല്ലാവരും വീടുകളിലേക്ക് ചുരുങ്ങി പോകുമ്പോൾ മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലാനായി ശ്രമിക്കുന്ന ചുരുക്കം ചില ആൾക്കാർ. ചായയെ കുറിച്ച് ഒരുപാട് കഥകളുണ്ട്. ചൈനയിലാണത്രേ ആദ്യമായി ചായ കണ്ടെത്തിയത്. അല്ല, നമ്മൾ കഴിക്കുന്ന ചായ ചായല ശുദ്ധാണോ? എങ്ങനെ തിരിച്ചറിയും? ഒരുപാട് വഴികളൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും കൃത്യമായി വിശ്വസിക്കാൻ പറ്റുന്നില്ല. നമ്മൾ കഴിക്കുന്ന ചായല അടിപൊളിയാണോ അതോ മായം കലർന്നതാണോ? തിരിച്ചറിയാനുള്ള ഒരു ഈസി വേ ആണ് ഇന്ന് വേൾഡ് മലയാളിയിൽ നമ്മൾ കേൾക്കാനായിട്ട് പോകുന്നത്. Welcome back to World Malayali. അല്ല, ചായ കുടിക്കാൻ എടുക്കുന്നതിനേക്കാൾ മുൻപ് ഒരു ചെറിയ സുതാര്യമായ ഗ്ലാസ്സിലേക്ക് കുറച്ച് ലെമൺ ജ്യൂസ് ഒന്ന് ഒറ്റിച്ചു കൊടുത്തേ. ഒറ്റിച്ചു കൊടുക്കണ്ട കേട്ടോ, നല്ല പോലെ പിഴിഞ്ഞു കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ചായല ഒന്ന് ചേർത്ത് നല്ല പോലെ ഇളക്കുക. അല്ല, മഞ്ഞ കളറോ അല്ലെങ്കിൽ പച്ച കളറോ ആണ് ചായയിലേക്ക് കാണുന്നതെങ്കിൽ വളരെ നല്ല ചായലയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നർത്ഥം. ഇനി ഒരു പക്ഷേ ചായലയ്ക്ക് നല്ല ഓറഞ്ച് കളറും റെഡ് കളറും കാണുന്നുണ്ടെങ്കിൽ ആ ചായല ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇനി രണ്ടാമത്തെ കാര്യം, ഒരു ഗ്ലാസ് തണുത്ത വെള്ളം എടുത്ത് അതിലേക്ക് രണ്ട് ടീസ്പൂൺ തേയില ചേർത്ത് നല്ല പോലെ ഇളക്കുക. പെട്ടെന്ന് തന്നെ നിറം മാറുന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന തേയില ശുദ്ധമല്ല എന്നാണ് അർത്ഥം. വളരെ ലേറ്റ് ആയാണ് നിറം മാറുന്നതെങ്കിൽ നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാം. ഇനി മൂന്നാമത്തെ കാര്യം കേൾക്കണ്ടേ? ഒരു ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുക, അതിലേക്ക് രണ്ട് ടീസ്പൂൺ തേയിലപ്പൊടി വിതറുക. രണ്ട് ടീസ്പൂൺ ആവണമെന്നില്ല. തേയിലപ്പൊടി വിതറിയതിനു ശേഷം അതിന് മുകളിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. നല്ല പോലെ വെയിലത്ത് വെച്ച് ഈ ടിഷ്യൂ പേപ്പർ ഉണക്കിയെടുക്കണം. അതിനുശേഷം ടിഷ്യൂ പേപ്പറിലേക്ക് ഒന്ന് നോക്കിയേ, വല്ല പാടോ അതേപോലെ തന്നെ കറകളോ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന തേയിലയിൽ മായം കലർന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. അറക്കാപ്പൊടി മുതൽ വലിയ വലിയ മായങ്ങളാണ് തേയിലപ്പൊടിയിൽ ചേർത്ത് വരുന്നത്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് നമ്മൾ ഉപയോഗിക്കുക. കുഞ്ഞു കുഞ്ഞു വഴികളിലൂടെ നമ്മൾ വാങ്ങിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ മായം കലർന്നിട്ടുണ്ടോ എന്ന് നമുക്ക് തന്നെ ചെക്ക് ചെയ്യാൻ എളുപ്പമാണ്. കൂടുതൽ അപ്ഡേറ്റ്സിനായി വേൾഡ് മലയാളി ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.